Floating Traveller ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് കിടുക്കാച്ചി ആവോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരാവോലി നമ്മൾ ഫ്രൈയും ഒരാവോലി നമ്മൾ കറിയും. കറി ഇന്ന് വെക്കുന്നില്ല, നാളെ വെക്കാം. അപ്പോൾ ഇതൊരെണ്ണം ഫ്രൈ അടിക്കാൻ പോവാണ്. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ ഈ ആവോലിക്കുട്ടനെയാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അയാളെ ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ സ്ഥലങ്ങളിൽ ഈ ആവോലിക്ക് എന്ത് പേരാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയിട്ട് നിങ്ങളാരും കമൻറ്റ് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യുക. ഈ മീൻ നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണെന്നുള്ളത് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇയാളെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ബാക്കി കാണാം. പണി ചെറുതായിട്ടൊന്ന് പാളി, പക്ഷെ സാധനം നല്ല സെറ്റായിട്ട് വെന്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ആ തൊലി ഒന്ന് ചവിട്ടി പിടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. നല്ല അടിപൊളിയായിട്ട് നല്ല വെന്തിട്ടുണ്ട്. അടുത്ത സൈഡും കൂടെ വെന്ത് കഴിയുമ്പം സെറ്റായിരിക്കും. അത് മറിച്ചിടാനൊക്കെ ഇച്ചിരി പാടാണ്, കാരണം ആള് സൈസുണ്ടാണ്ടേ. നല്ല ചൂട് ആവോലി പൊരിച്ചതും നല്ല പുട്ടും നല്ല സവാളയും എല്ലാം കൂടെ ചേർത്തൊരു പിടിയങ്ങ് പിടിക്കാം. ചൂട് ചൂട് ചൂട്, എൻ്റെ മോനെ. അപ്പോൾ ചൂടോട് തന്നെ കഴിക്കണം കേട്ടോ. ചൂടോട് കഴിച്ചാൽ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി കറി വെക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തേക്കാം.
നല്ല ചൂട് ചോറും നല്ല ആവോലിക്കറിയും നല്ല ചമ്മന്തിയും. നല്ല ചൂട് ചോറ്, നല്ല ചമ്മന്തി, ചമ്മന്തി അങ്ങോട്ട് കുഴയ്ക്കുക. ആവോലി, ഹൂ, ചൂടാവോലി. എൻ്റെ മോനാ. സാധാരണ ഞാനങ്ങനെ രാവിലെ ചോറ് കഴിക്കുന്നില്ല കേട്ടോ, നല്ല ചൂട് കറിയായതുകൊണ്ട്. ഉഫ്, എൻ്റെ അമ്മ. ഇച്ചിരി തോരനോടെ എടുത്ത് വെക്കുക. സത്യം പറയാലോ, ഈ രുചിയൊന്നും നമുക്ക്, നമ്മൾ ഈ രുചികളൊക്കെയാണ് നമ്മൾ ഈ പ്രവാസത്തിലൊക്കെ പോകുമ്പോൾ മിസ് ചെയ്യുന്നത്. അവിടെ പോകുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഇത്ര ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല നമ്മുടെ വീട്ടിൽ കഴിക്കുന്നത്. അപ്പോൾ ഇതൊരു കൊച്ചു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കടലോളം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Floating Traveller.